ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആരതിയും സിദ്ധുവും ചന്ദ്രികയും ഒക്കെ ചേർന്ന് അതേപോലെ തന്നെ മലരും പ്രിയയൊക്കെ ചേർന്നിട്ട് വീട് നന്നായിട്ട് അലങ്കരിക്കുകയാണ്. എല്ലാവരും നല്ലോണം ഡെക്കറേറ്റൊക്കെ ചെയ്ത് നല്ല നല്ല ബലൂണും അതും ഇതെല്ലാം തൂക്കിയിട്ട് നന്നായിട്ട് അലങ്കരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും തന്നെ, സിദ്ധുവും ആരതിയും തന്നെ നല്ല നിലയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയും സ്ഥലം എത്താത്ത സ്ഥലത്ത് സിദ്ധുവിനെ വിളിക്കുകയാണ്. പ്രിയയും മലരും നന്നായിട്ട് കളിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഏയ് സൂക്ഷിച്ച് കളിക്കണേ. അപ്പോൾ അവർ രണ്ടുപേരും ഓടിക്കളിക്കുക. ചന്ദ്രിക ആരതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ആരതി അത് അങ്ങോട്ട് തൂക്ക്, ഇത് ഇങ്ങോട്ട് തൂക്ക്, കറക്റ്റായിട്ട് തൂക്ക് എന്നൊക്കെ. ആരതിക്കാണെങ്കിൽ പൊക്കം കുറവായതുകൊണ്ട് എത്തുന്നുമില്ല. അപ്പോൾ അവൾ വിളിക്കുകയാണ്, സിദ്ധു ഏയ് ഇങ്ങോട്ട് വാ. സിദ്ധു, ആ എന്താ? ഇത് മുകളിൽ തൂക്ക്, എത്തുന്നില്ല. ആ അത് നിനക്കെങ്ങനെ എത്താനാ? സിദ്ധുവിനോട് ആരതി പറയാണ്, അത് അവിടെ തൂക്ക്, ഇത് ഇവിടെ തൂക്ക്, നല്ല കറക്റ്റ് സ്ഥലത്ത് തൂക്കണം എന്നൊക്കെ. പിന്നെ ആരതി സിദ്ധുവിനെ കളിയാക്കുകയാണ്, സിദ്ധു നിനക്ക് കുറച്ചുകൂടി പൊക്കമുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ഏണിയുടെ ആവശ്യമില്ലായിരുന്നു. സിദ്ധു അപ്പം തന്നെ അവളെ ചെവിക്ക് പിടിച്ചിട്ട് പറയാണ്, നത്തോലി പോലെയുള്ള നീ എന്നെ കളിയാക്കുന്നോ? ആരതി ഓടാൻ തുടങ്ങി. ഞാൻ പോവാ, പറ്റുമെങ്കിൽ പിടിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ധുവും അവളുടെ പിന്നാലെ ഓടുകയാണ്. ആരതിയെ പിടിക്കാൻ വേണ്ടി സിദ്ധു ഓടുവാണല്ലോ. അപ്പോൾ ആരതി എന്ത് ചെയ്തു? ചന്ദ്രികയെ അവന്റെ മുന്നിലേക്ക് തള്ളിക്കൊടുത്തു. അപ്പോൾ രണ്ടുപേരും തറയിൽ വീഴുകയാണ്. രണ്ടുപേരും അങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് വീണ സമയത്ത് രണ്ടുപേരും പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകി വന്നത്. ജാനകി വന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ ജാനകി അവരെ തന്നെ നോക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് പ്രിയയും മലരും കൂക്കി വിളിക്കുകയാണ്, ഏയ് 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 എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോഴാണ് ആരതി ആ കാഴ്ച കാണുന്നത്. അപ്പോൾ ആരതിയും മുഖത്ത് കൈവച്ച് ചിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം രണ്ടുപേർക്കും എന്ന് പറഞ്ഞ് ആരതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് കുട്ടികൾ രണ്ടുപേരും കളിയാക്കി ചിരിക്കുകയാണ്, മലരും പ്രിയയും. കുറച്ച് സമയം നന്നായിട്ട് അവർ രണ്ടുപേരും അവിടെ കിടക്കുകയാണ്. അതായത് രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് കിടക്കുകയാണ് അവിടെ. രണ്ടുപേരും തുള്ളിക്കളിയാക്കുകയാണ്. ജാനകി ആ കാഴ്ച കണ്ട് നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. കുറച്ച് സമയം കഴിഞ്ഞാണ് ചന്ദ്രിക അവിടെ നിന്നും എണീറ്റത്, പരിസരബോധം വന്ന നിലയിൽ. കുട്ടികൾ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ഛേ എന്ന് പറഞ്ഞ് മുഖം തിരിക്കുകയാണ്. അവിടുന്ന് എണീറ്റ് രണ്ടുപേരും പരസ്പരം വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, സോറി ചന്ദ്രികെ. സാറില്ല സാർ. കുറേ നേരം അവരെ തന്നെ നോക്കിയതിന് ശേഷം ജാനകി വിളിക്കുകയാണ്, ചന്ദ്രികെ. ചന്ദ്രിക ജാനകിയുടെ ആ വിളി കേട്ട് ഞെട്ടുകയാണ്. അപ്പോൾ ജാനകി വീണ്ടും പറയാണ്, ഇവിടെ വാ. പറയണം മേഡം. വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ടെറസിൽ കൊണ്ടുപോയി ആറിടാൻ നോക്കിപ്പോ.
ശരി മാഡം. അത് കഴിഞ്ഞ് ജാനകി സിദ്ധുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. സിദ്ധുവും ജാനകിയെ തന്നെ നോക്കുകയാണ്. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നതിന് ശേഷം സിദ്ധു അവിടെ നിന്ന് മാറിപ്പോയി. പിന്നെ ബാക്കിയുള്ള ഡെക്കറേറ്റീവ് ഒക്കെ ചെയ്യുകയാണ് സിദ്ധു. അപ്പോൾ സിദ്ധു ആരതിയും ചേർന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതാ ഇതവിടെ കെട്ട്, അതിവിടെ കെട്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ മുത്തശ്ശിയും മേഘയും വന്നിരുന്ന് എല്ലാ കാഴ്ചകളും കാണുകയാണ്. മേഘ, പിന്നെ മഹേന്ദ്രനും ലക്ഷ്മിയും ഇന്ന് ഉറപ്പായും നല്ല മൂഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു അവസരമായി നീ എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി 3 കോടി രൂപ എനിക്ക് വേണം എന്ന് നീ പറയണം. ഒരു പ്രാവശ്യം ചോദിച്ചാലൊന്നും മഹേന്ദ്രനെ പോലെയുള്ളവർ തരില്ല. തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്നാലേ അവൻ നീ ചോദിച്ച എമൗണ്ട് തരൂ. കഴിയുന്നത്ര അവനിൽ നിന്നും എത്ര ഊറ്റാൻ പറ്റുമോ അത്രയും നീ ഊറ്റിക്കോ. ശരി മുത്തശ്ശി. പിന്നെ സിദ്ധു ചോദിക്കാണ്, എല്ലാം ഓക്കെ അല്ലേ? അയ്യോ എല്ലാം കഴിഞ്ഞു. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോളെ ആരതി എല്ലാം കഴിഞ്ഞോ? എവിടെ അമ്മാവനും അമ്മായിയും ഇതുവരെ എത്തിയില്ലേ? അപ്പോൾ ആരതി പറയാണ്, ഞാനൊന്ന് വിളിച്ചു നോക്കാം. അപ്പോഴാണ് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത്. അപ്പോൾ ആരതി പറയാണ്, ഇതാ എത്തിയല്ലോ. സിദ്ധുവും ചേർന്ന് പറയാണ്, ദാ രണ്ടുപേരും എത്തിയല്ലോ. മുത്തശ്ശിയും മേഘയും അതും ചിരിക്കുകയാണ്. മുത്തശ്ശി എന്ന് പറയാണ്. അപ്പോഴേക്കും നല്ല അടിപൊളി പട്ട് സാരി ഒക്കെ ഉടുത്തിട്ട് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും നന്നായിട്ട് ഒരുങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ദാ വന്നു കഴിഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ പറയാണ്, മലർ എന്താ ഐശ്വര്യ രണ്ടുപേരെയും, ദേ കണ്ടില്ലേ. അപ്പോൾ ആരതി പറയാണ്, ആഹാ കണ്ണ് വെക്കും എന്നാണല്ലോ തോന്നുന്നത്. മുത്തശ്ശ കണ്ടില്ലേ, ദേ നവദമ്പതികൾ എത്തിയല്ലോ. എല്ലാവരും പിന്നെ അവരെ നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി വിളിക്കുകയാണ്, ഏയ് ആരതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ കണ്ടില്ലേ സിദ്ധു പറയാ. അപ്പോൾ അതേപോലെ തന്നെ ആരതിയും പറയാണ്, ദേ കണ്ടില്ലേ രണ്ടുപേരുടെ ഒരു നാണം. എന്താ ലക്ഷ്മി നിനക്ക് നാണം വരുന്നോ? മഹേന്ദ്ര സാറും ചോദിക്കുകയാണ്. ലക്ഷ്മി പറയാണ്, ഒന്ന് ചുമ്മാ ഇരിക്കേട്ടാ. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. അപ്പോൾ മലരും പ്രിയയും ബൊക്കയും കൊണ്ട് വന്നിട്ട് പറയാണ്, മുത്തശ്ശ മുത്തശ്ശി ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി മുത്തശ്ശ മുത്തശ്ശി. സിദ്ധു ഓ. അപ്പോൾ എല്ലാവരും കൈയടിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അതായത് മഹേന്ദ്ര സാർ പറയാണ്, thank you മലർക്കുട്ടി. അതുപോലെ തന്നെ ലക്ഷ്മി പറയാണ്, thank you പ്രിയ. അപ്പോൾ അവിടേക്ക് വലിയ മുത്തശ്ശൻ വന്നിട്ട് പറയാണ്, മക്കളെ മഹേന്ദ്ര ലക്ഷ്മി നിങ്ങൾ രണ്ടു പേർക്കും സ്നേഹം നിറഞ്ഞ വിവാഹ വാർഷിക ആശംസകൾ. Thank you അച്ഛാ, thank you, ഞങ്ങളെ അനുഗ്രഹിക്കണം അച്ഛാ. മഹേന്ദ്ര സാർ പറയാ, അനുഗ്രഹിക്കണം അച്ഛാ, അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരും അച്ഛൻ്റെ കാലിൽ വീഴാണ്. അപ്പോൾ അച്ഛൻ എണീപ്പിച്ച് പറയാണ്, എല്ലാ ഐശ്വര്യത്തോടെയും ഒരു കുറവും ഇല്ലാതെ 100 വർഷം നല്ല സന്തോഷത്തോടെ നിങ്ങൾ രണ്ടുപേരും കഴിയണം.
Thank you അച്ഛാ, thank you. പിന്നെ സിദ്ധുവിന്റെ അച്ഛൻ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അളിയാ, വിവാഹാശംസകൾ, ഹൃദയം നിറഞ്ഞ വിവാഹാശംസകൾ, ദീർഘായുസായിരിക്കട്ടെ. അമ്മായിയോടും പറയാണ്, അമ്മായിയും പറയാണ് thank you, thank you ഏട്ടാ. പിന്നെ ജാനകിയും വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് പറയാണ്, ഏട്ടാ രണ്ടു പേർക്കും എന്റെ വിവാഹ ദിനാശംസകൾ. Thank you Janaki, thank you, thank you Janaki. പിന്നെ വരുന്നത് ചന്ദ്രികയാണ്. സാർ, അമ്മേ, എന്നെയും മോളെയും അനുഗ്രഹിക്കണം. രണ്ടുപേരും അവരുടെ കാല് പിടിക്കുകയാണ്, അമ്മയും മകളും. അപ്പോൾ അവർ രണ്ടുപേരും എണീപ്പിക്കുകയാണ്. ഏയ് ഏയ് ചന്ദ്രികയെ, ചന്ദ്രികയെ, നന്നായി വരും മോളെ, നന്നായി വരും. മഹേന്ദ്ര സാർ പറയാണ്, നന്നായി വരും ചന്ദ്രികയെ, എനിക്കിനി എല്ലാം നല്ലതുപോലെ നടക്കട്ടെ. ലക്ഷ്മി പറയാണ്, നീ എപ്പോഴും സന്തോഷവതിയായിട്ടിരിക്കും ചന്ദ്രികയെ. കണ്ടില്ലേ മേഘ, ശരിയായ സമയം നോക്കിയിട്ട് കൃത്യമായിട്ട് ചന്ദ്രിക പോയിട്ട് അവരുടെ കാലിൽ വീഴുന്നു. നീയല്ലേ അവരുടെ മകൾ, അപ്പം നീയല്ലേ ആദ്യം പോയിട്ട് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കേണ്ടത്. പക്ഷേ നിനക്കവരുടെ സ്നേഹമേ ഇല്ല. ആ, അവരുടെ രക്തം നിന്റെ ശരീരത്തിൽ കൂടി ഒഴുകിയാലല്ലേ നിനക്ക് അവരുടെ സ്നേഹം ഉണ്ടാവും. ചന്ദ്രികയുടെ ശരീരത്തിൽ അവരുടെ രക്തം ഉള്ളത് കൊണ്ടാണ്, ഒഴുകുന്നത് കൊണ്ടാണ് ആരും അറിയാതെ, ചന്ദ്രിക പോലും അറിയാതെ പോയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചത്. കണ്ടില്ലേ അവൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് അവരുടെ കാലിൽ വീഴുന്നത്. രക്തം രക്തത്തെ തിരിച്ചറിയും എന്ന് പറയുന്നത് വെറുതെയല്ല. ശരി ശരി, നീയും ചെന്ന് മഹേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങ്. അപ്പോഴേ നീ ആവശ്യപ്പെട്ട പണം കിട്ടൂ. ശരി മുത്തശ്ശി. പിന്നെ മേഘയും പോയി ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അമ്മേ. Thank you Megha. അവൾ അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് അച്ഛനെയും, അച്ഛനോട് പറയാണ്, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛാ. Thank you മോളെ. അപ്പോഴും അച്ഛനെയും കെട്ടിപ്പിടിക്കുകയാണ്. കാലി തൊട്ട് തൊഴാൻ പറഞ്ഞാൽ പോയി കെട്ടിപ്പിടിക്കുന്നത് കണ്ടില്ലേ, മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. അവൾക്ക് എത്ര പറഞ്ഞാലും തലയിൽ കയറില്ല. ഓ ഒന്നും അറിയണം മുത്തശ്ശി. പിന്നെ സിദ്ധു, ഇത് പിടിക്ക് ചന്ദ്രികയെ. എല്ലാവരും ഒന്ന് മാറിക്കേ മാറിക്കേ മാറിക്കേ. Uncle, aunty, wish you a happy wedding anniversary. Oh thank you, thank you. ഈ ആൻറ്റിക്കും ആശംസകൾ. രണ്ടുപേർക്കും ഒരു ചെറിയ ഗിഫ്റ്റ്. എന്താ ഇത് സിദ്ധു? ഒരു മിനിറ്റ്, രണ്ടുപേർക്കും ഒരു ചെറിയ ഗിഫ്റ്റ്. പിന്നെ ഒരു മോതിരം കൊടുത്തിട്ട് അവൻ പറയാണ്, ആൻറ്റി ഇത് അങ്കിളിന്റെ വിരലിന് ഇട്ട് കൊടുക്കും. പിന്നെ ഒന്ന് അങ്കിളിന്റെ അടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഇത് ആൻറ്റിയുടെ വിരലിന് ഇട്ട് കൊടുക്ക്. ഓ, അവർ ചിരിക്കുകയാണ്. അത് കണ്ട് മുത്തശ്ശനും മറ്റുള്ളവരും ഒക്കെ ചിരിക്കുകയാണ്. ലക്ഷ്മിയുടെ വിരലിൽ മഹീന്ദ്രൻ സാറ് ആ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. Thank you Sidhu. Okay sir. അമ്മേ, ഇത് എന്റെ ഒരു ഗിഫ്റ്റാ. എന്താ ചന്ദ്രികയെ, എന്താ ചന്ദ്രിക ഇത്? നിങ്ങൾ തന്നെ തുറന്ന് നോക്കണം. എല്ലാവരും അത് ആകാംക്ഷയോടെ നോക്കുകയാണ്. അത് തുറന്ന് നോക്കിയപ്പോൾ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ ആണ്, ഫോട്ടോസാണ്, പെയിൻറ്റിങ് ഫോട്ടോ. തുറന്ന് നോക്കി മഹേന്ദ്രൻ സാർ പറയാണ്, വാവ്. മറ്റുള്ളവരൊക്കെ അത് ശരിക്കും കാണാത്തത് കൊണ്ട് എല്ലാവരും എത്തി എത്തി നോക്കുകയാണ്. പിന്നെ കുറേ സമയം നോക്കിയതിന് ശേഷം മഹേന്ദ്ര സാർ പറയാണ്, ചന്ദ്രികയെ, നീ വരച്ച ഈ ചിത്രം അതിമനോഹരമായിരിക്കുന്നു. അതേ ചന്ദ്രികയെ, ഞങ്ങളെ നേരിട്ട് കാണുന്നത് പോലെ ജീവനുള്ളതുപോലെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അത് കണ്ട് മുത്തശ്ശിയും ജാനകിയൊക്കെ ഒരു വല്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ്. അച്ഛൻ പറയാണ്, തന്നേ നോക്കട്ടെ, ഇതാ അച്ഛാ നോക്ക് എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ അച്ഛന്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആരതിയും എല്ലാവരും വന്നിട്ട് ചോദിക്കുകയാണ്, നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ മുത്തശ്ശൻ അത് നോക്കിയിട്ട് പറയാണ്, ചന്ദ്രികയ്ക്ക് ഇത്രയൊക്കെ കഴിവുണ്ടോ? കാണുമ്പോൾ മഹേന്ദ്രനും ലക്ഷ്മിയും ജീവനോടെ ഇരിക്കുന്നത് പോലെയുണ്ടല്ലോ. സിദ്ധു നോക്കിയിട്ട് പറയാണ്, ശരിയാണല്ലോ. ആരതിയും അതെ, ഇത് ശരിക്കും നോക്കുമ്പോൾ ചിത്രമാണെന്ന് തോന്നുന്നില്ല, അവർ നേരിട്ടിരിക്കുന്നത് പോലെയുണ്ട്. അതൊക്കെ പുകഴ്ത്തി പറയുന്നത് കേട്ട് മുത്തശ്ശി പറയാണ്, ഓ ഈ കിഴവന് വേറെ പണിയൊന്നുമില്ലേ. പിന്നെ മുത്തശ്ശനോട് സിദ്ധു പറയാണ്, നോക്കട്ടെ, നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു ചന്ദ്രികയെ. ചന്ദ്രികയെ ഒന്നും പറയാനില്ല, അത്ര നല്ല ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഇതൊക്കെ കേട്ട് ജാനകി പുച്ഛത്തോടെ നോക്കുകയാണ്. അതിനേക്കാൾ പുച്ഛത്തോടെയാണ് മേഘയും മുത്തശ്ശിയും നോക്കുന്നത്. അപ്പോൾ സിദ്ധു വീണ്ടും പറയാണ്, അത് പോട്ടെ, ഇത് വരയ്ക്കാൻ എത്ര ദിവസം എടുത്തു? അധിക ദിവസമൊന്നും എടുത്തില്ല സാർ, ഇന്നലെ രാത്രി ഒരു 2-3 മണിക്കൂർ കൊണ്ട് വരച്ചു തീർത്തു. എന്താ? സിദ്ധു ഞെട്ടിപ്പോയി അത് കേട്ട്. അതുപോലെ തന്നെ ആരതിയും ഹാ എന്ന് പറയാണ്. ഇന്ദ്രൻ സാറും ചോദിക്കുകയാണ്, വെറും 2-3 മണിക്കൂർ കൊണ്ട് ഇത്ര ഭംഗിയായിട്ട് നിനക്ക് വരയ്ക്കാൻ പറ്റുമോ? പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, സത്യമായും നിനക്ക് നല്ല ടാലൻ്റ് ഉണ്ട് ചന്ദ്രികെ. പിന്നെ മുത്തശ്ശി, ഏയ് മുത്തശ്ശി പറയാ മേഘയോട്, ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്ക്. തരൂ തരൂ മുത്തശ്ശി. അച്ഛാ, അമ്മേ, നിങ്ങൾക്കെന്റെ വെഡ്ഡിങ് ഗിഫ്റ്റ്. അമ്മയ്ക്കൊരു പട്ട് സാരി. ഓ അച്ഛാ, അച്ഛന് കസവും മുണ്ടും ഷർട്ടും. Thank you thank you thank you Megha. അതും അവർ അപ്പം തന്നെ തുറന്ന് നോക്കുകയാണ്, എല്ലാവരും നോക്കുകയാണത്. അത് തുറന്ന് ലക്ഷ്മി പറയാണ്, നോക്കേട്ടാ. അപ്പം തന്നെ മേഘ പറയാണ്, എല്ലാ ഗിഫ്റ്റിനേക്കാളും ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് കോസ്റ്റ്ലി ആയത്. അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ മഹേന്ദ്ര സാറും അതേപോലെ തന്നെ ലക്ഷ്മിയും ഒക്കെ ഞെട്ടുകയാണ്. അതേപോലെ തന്നെ സിദ്ധുവും പകച്ച് നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, മോളെ, സ്നേഹം എന്ന് പറയുന്നത് വിലയിൽ അടിസ്ഥാനമാക്കിയല്ല, മനസ്സിനെ ആശ്രയിച്ച. നീ മനസ്സറിഞ്ഞ് ഒരു 5 രൂപയ്ക്ക് പൂ വാങ്ങിക്കൊടുത്താൽ പോലും അത് വിലമതിക്കാനാവാത്ത ഗിഫ്റ്റാ. അത് കേട്ട് മുത്തശ്ശി പുച്ഛത്തോടെ. അത് കേട്ട് മഹേന്ദ്രൻ സാറും പറയാണ്, അതേ മേഘ, വിലയിലൊക്കെ എന്തിരിക്കുന്നു, നീ 10 രൂപയ്ക്കൊരു കർച്ചീഫ് വാങ്ങി തന്നാലും അത് ഞങ്ങൾക്ക് വിലപ്പെട്ടതാ മോളെ. പിന്നെ സിദ്ധു പറയാണ്, അല്ല, എല്ലാവരും എന്താ അവിടെ നിൽക്കുന്നേ? വാ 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 വാ, വരൂ, എല്ലാവരും വരൂ, അങ്ങോട്ട് നിൽക്കൂ. സാർ, മാഡം, രണ്ടുപേർക്കും എൻ്റെ വിവാഹ വാർഷികാശംസകൾ. ക്ഷണിച്ചവരൊക്കെ വന്നിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതിലൊരാൾ മുന്നോട്ട് വന്നിട്ട് പറയാണ്, മാഡം, സാറേ, വിവാഹ ദിനാശംസകൾ. Thank you, thank you. Siddhu പറയാണ്, ആ അങ്കിളെ, കേക്ക് റെഡിയാണ്, നമുക്കത് കട്ട് ചെയ്താലോ? ആ ആ ആ എല്ലാവരും അങ്ങോട്ട് ചെല്ലേ. ചന്ദ്രികയെ, ജാനകി, എല്ലാവരും അങ്ങോട്ട് ചെല്ലേ. പ്രിയെ, എല്ലാവരും ഇങ്ങോട്ട് വാ. ചേട്ടാ, നിങ്ങളൊക്കെ വരൂ. സിദ്ധു എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞ് ജാനകിയെയും ആരതി കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നെ സിദ്ധു വിളിക്കുകയാണ്, ആരതി, ആ കേക്ക് വന്നു, കേക്ക് വന്നു, എല്ലാവരും മാറിക്കോ. പിന്നെ സിദ്ധു പറയാണ്, അങ്കിൾ, ആൻറ്റി, നിങ്ങൾ രണ്ടുപേരും കേക്ക് കട്ട് ചെയ്യും. പിന്നെ രണ്ടുപേരും പോയി സന്തോഷത്തോടെ മെഴുകുതിരിയൊക്കെ ഊതി അതിനുശേഷം കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് രണ്ടുപേരും പരസ്പരം വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ മേഘ പറയാണ്, പ്രിയ, മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് കേക്ക് വാങ്ങിക്ക്. മുത്തശ്ശനാകട്ടെ ആദ്യം കൊടുത്തത് മലരനാണ്. അത് മേഘയ്ക്കൊരു ഷോക്കായി, മാലതി ചെറിയമ്മയ്ക്കും ഷോക്കായി. അപ്പം ലക്ഷ്മിക്ക് തോന്നി അവിടെ ഒരു പ്രശ്നമാവുമെന്ന്. അപ്പം ലക്ഷ്മി വേഗം പ്രിയയെ വിളിക്കുകയാണ്, മോളെ പ്രിയ, ഇങ്ങ് വന്നേ. ആ എന്ന് പറഞ്ഞ് പ്രിയയ്ക്കും കൊടുക്കുകയാണ്. കാര്യം മേഘയ്ക്കും മുത്തശ്ശിക്കും വിഷമായി എന്ന് അവർ കണ്ടു. പിന്നെ ആരതിയോട് ലക്ഷ്മി പറയാണ്, മോളെ ആരതി, എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്ക്. ശരി. പിന്നെ എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ കളിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശൻ പറയാണ്, വാ സിദ്ധു, നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാം. അതിനെന്താ മുത്തശ്ശ, വാ എല്ലാവർക്കും എടുക്കാം. അച്ഛാ വരൂ, വാ എല്ലാവർക്കും വാ, ഫോട്ടോ എടുക്കാൻ വരൂ. ആ മോനെ, നീ തന്നെ ഫോട്ടോ എടുക്ക്. ശരി. പിന്നെ ലക്ഷ്മി ചന്ദ്രികയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്. വാ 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 വാ, വന്നേ വന്നേ മോള് നിന്നേ. അപ്പം അതേപോലെ തന്നെ മഹേന്ദ്ര സാറും പറയാണ്, ചന്ദ്രികയെ വാ, വന്ന് നിന്നേ. അപ്പോൾ അവൾ പറയുന്നത്, വേണ്ട, ഞാൻ പിന്നെ എടുത്തോളാം. അത് പറ്റില്ല, നീയും ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമല്ലേ. ഓ വന്ന് നിൽക്ക് മലർ, വന്നേ മോളെ, വാ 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 ചന്ദ്രികയെ. അപ്പോൾ ആരതി പറയാണ്, അങ്കിൾ, സിദ്ധു ഫോട്ടോ എടുത്താൽ പിന്നെ അവൻ ആ ഫോട്ടോയിലുണ്ടാവില്ലല്ലോ. ഓ അത് ശരിയാണല്ലോ. ആ മുരുകേഷാ, നീ വന്ന് ഞങ്ങളുടെ ഫോട്ടോ എടുക്കുമോ? സിദ്ധു സിദ്ധു വന്നേ മോനെ, നീയും ഇവിടെ വന്ന് നിൽക്ക്. വാ വാ വന്ന് നിൽക്ക്. സിദ്ധു വന്ന് നിന്നതാണെങ്കിലോ ചന്ദ്രികയുടെ അടുത്ത് തന്നെ. അപ്പം ജാനകി മനസ്സിൽ ദേഷ്യത്തോടെ പറയാണ്, ഈ സിദ്ധാർത്ഥ് ഫോട്ടോ എടുക്കുമ്പോൾ പോലും ചന്ദ്രികയുടെ അടുത്ത് തന്നെയല്ല ഭാര്യയും ഭർത്താവും മാതിരി. എവിടെ പോയാലും ഭാര്യയും ഭർത്താവിനെയും പോലെ ചേർന്നല്ലേ നിൽക്കുന്നേ. ഇതൊക്കെ കണ്ട് ജാനകിക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് പിന്നെ മേഘയോട് മഹേന്ദ്ര സാർ പറയാണ്, പറയാൻ നിർബന്ധിതനായതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ നിന്നോട് പറയുന്നത്, ഒരു ഉദ്ദേശവും ഇല്ല, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത് മേഘ. അപ്പോൾ മേഘ പറയാണ്, മുഖവുരയില്ലാതെ കാര്യം പറയച്ചാ. മേഘ, നീ ഞങ്ങളുടെ മക്കളല്ല മോളെ. മേഘ ഒന്ന് ഞെട്ടിക്കരയാണ്. വിഷമത്തോടെയാണ് മഹേന്ദ്രൻ സാർ അത് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.